സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുത്തൻ ഭാവം നൽകാൻ മോണിക്ക ഡ്രസ് ഡിസൈനേഴ്സ് ആൻഡ് കസ്റ്റമെയ്ഡ് ടെയിലറിങ്ങും മോണിക്ക ഇമിറ്റേഷൻ ജ്വല്ലറിയും മണ്ണംപേട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു.
മോണിക്ക ഡ്രസ് ഡിസൈനേഴ്സ് ആൻഡ് കസ്റ്റമെയ്ഡ് ടൈലറിംഗും മോണിക്ക ഇമിറ്റേഷൻ ജ്വല്ലറിയും മണ്ണംപേട്ട OS പ്ലാസയിലെ ഒന്നാം നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലയ്ക്കൽ, കോൺഗ്രസ് അളഗപ്പ നഗർ ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി, പഞ്ചായത്ത് അംഗങ്ങളായ PK Sekharan, Princy Davis, Sanal Manjali എന്നിവർ ഉദ്ഘാടന വേളയിൽ ആശംസകളുമായി എത്തിച്ചേർന്നു. മീര ബാബു വെള്ളാനിക്കാരനാണ് സ്ഥാപനത്തിന്റെ സാരഥി. വധുവിന് മനസ്സിനിണങ്ങിയ പ്രീമിയർ ക്വാളിറ്റി ആഭരണങ്ങൾ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകുകയാണ് മോണിക്ക ഇമിറ്റേഷൻ ജ്വല്ലറിയിലൂടെ. എല്ലാവിധ പ്രീമിയം ഇമിറ്റേഷൻ ഗോൾഡ് ആഭരണങ്ങളും ഡെയിലി യൂസിനാവശ്യമായ ആഭരണങ്ങളും എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങൾക്കും ചേർന്ന തരത്തിലുള്ള ഏറ്റവും പുതിയ മോഡൽ ആഭരണങ്ങൾ ഇവിടെ ലഭ്യമാണ്. ആഭരണങ്ങൾ ഓർഡർ അനുസരിച്ച് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. കൂടാതെ റെന്റൽ വിഭാഗത്തിൽ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ട എല്ലാത്തരം ആഭരണങ്ങളും, സാരിമാലകൾ, ലക്ഷ്മി ആഭരണങ്ങൾ, ചോക്കേഴ്സ്, വിവിധതരം നെക്ലസുകൾ, വളകൾ, കൈപ്പടം എന്നിങ്ങനെ എല്ലാത്തരം ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്നു. സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുതിയ രൂപവും ഭാവവും നൽകുകയാണ് മോണിക്ക ഡ്രസ് ഡിസൈനേഴ്സ്. അഴകളവുകൾക്ക് പുതിയ മാനവും നൽകിക്കൊണ്ട് ഭാവനാ സൃഷ്ടികൾ യാഥാർത്ഥ്യമാക്കി ഏതുതരം ഡിസൈനർ ഡ്രസ്സുകളും ഒരു ഡിസൈനറുടെ സഹായത്തോടെ ചെയ്തു നൽകുന്നു. ഏതു പാറ്റേണിലുള്ള വെഡിംഗ് ഗൗണുകളും മെറ്റീരിയൽ എടുത്ത് മിതമായ നിരക്കിൽ സ്റ്റിച്ചിംഗ് ചെയ്യുന്നു. ഫാഷൻ ഡിസൈനറുടെ സേവനവും ലഭ്യമാണ്. മോണിക്ക ഡ്രസ് ഡിസൈനേഴ്സ് and കസ്റ്റമെയ്ഡ് tailoring, Monica imitation jewellery, OS പ്ലാസയിലെ ഒന്നാം നിലയിൽ, മണ്ണംപേട്ട. ഫോൺ 7306076626, 8714320214, 9497773559.